ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വീഡിയോയുമായും എത്തുന്നത് വളരെ ദുഃഖകരമായ ഒരു വാർത്തയായിട്ടാണ്. അതായത് മലയാള ചലച്ചിത്ര രംഗത്തു നിന്നും ഒരു സങ്കടകരമായ ഒരു വാർത്ത ലഭിച്ചിട്ടുണ്ട്. അതുമായി പങ്കുവെക്കാനാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. അതായത് നമ്മുടെ പ്രശസ്തനായ നിർമ്മാതാവും അതായത് ചലച്ചിത്ര മേഖലയിലെ സംവിധായകനുമായ അരോമ മണി അന്തരിച്ചു എന്ന ഒരു ദുഃഖകരമായ വാർത്ത ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുകയാണ്. അദ്ദേഹം നമ്മുടെ മലയാള സിനിമ, അദ്ദേഹത്തിൻ്റെ വിയോഗം നമ്മുടെ മലയാള സിനിമയ്ക്ക് ഒരു താങ്ങാൻ പറ്റാത്ത അത്രയും അധികം ഒരു സങ്കടമുള്ള കാര്യം തന്നെയാണെന്ന് പറയാം. അദ്ദേഹം മലയാള സിനിമയ്ക്ക് വേണ്ടി അത്രയേറെ ഹിറ്റ് ചിത്രങ്ങൾ, ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ സംഭാവന ചെയ്തിട്ടുള്ള ആളാണെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ അദ്ദേഹം മലയാള സിനിമയിൽ ആദ്യമായി വരുന്നത് അതായത് 1977-ലാണ്. അതായത് മധു നായകനായ ധീര സമീരെ യമുന തീരെ എന്ന ചിത്രമാണ് ആദ്യമായി നിർമ്മിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ നിർമ്മാണം ഈ ചിത്രമാണ്. അതിനുശേഷം അദ്ദേഹം 1982-ൽ സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അവസാനമായി, അതായത് അവസാനം അദ്ദേഹം നിർമ്മിച്ചിരിക്കുന്ന ചിത്രം 2013-ലാണ്. അതായത് ശ്യാമപ്രസാദ് സംവിധാനം ചെയ്യുന്ന ഫഹദ് ഫാസിൽ നായകനായ ആർട്ടിസ്റ്റ് എന്ന സിനിമയാണ് അദ്ദേഹം അവസാനമായി സംവിധാനം ചെയ്തത്. അതുപോലെ തന്നെ അദ്ദേഹം അറിയപ്പെടുന്നത് ആരോമ മൂവീസ്, സുനിത പ്രൊഡക്ഷൻസ് എന്നീ രണ്ട് ബാനറുകളിലാണ് അദ്ദേഹം അറിയാൻ സാധിക്കുന്നത്, അദ്ദേഹത്തെ അറിയുന്നത്. അതായത് മലയാളം കൂടാതെ തമിഴിലും അദ്ദേഹം 10-ൽ അധികം ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം മലയാള സിനിമയിൽ, മലയാള സിനിമാ മേഖലയ്ക്ക് അദ്ദേഹം 62 ചിത്രങ്ങളാണ് സംഭാവന ചെയ്തിട്ടുണ്ട്. അദ്ദേഹം സംഭാവന ചെയ്ത ഈ ചിത്രങ്ങളിൽ എല്ലാ സിനിമകളും അതുപോലെ തന്നെ ഭൂരിഭാഗം ചിത്രങ്ങളും ഹിറ്റ് ചിത്രങ്ങളാണ് എന്ന് തന്നെ പറയാൻ സാധിക്കും. അതായത് കുറച്ച് ചിത്രങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. അതായത് കോട്ടയം കുഞ്ഞച്ചൻ, 20-ാം നൂറ്റാണ്ട്, ധ്രുവം, കമ്മീഷണർ, CBI diary കുറിപ്പ്, ബാലേട്ടൻ എന്നീ ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങൾ മാത്രമല്ല, ഒരുപാട് ചിത്രങ്ങളുണ്ട്. ഞാൻ സമയക്കുറവ് മൂലം കുറച്ച് ചിത്രങ്ങളെ പറയുന്നുള്ളൂ. അതുപോലെ തന്നെ തമിഴിലും രണ്ട് സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. കാശി, ഉന്നുടൻ എന്നീ ചിത്രങ്ങൾ അദ്ദേഹം തമിഴിൽ നിർമ്മിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് സിനിമയെ നിയന്ത്രിച്ച വ്യക്തി എന്ന് തന്നെ പറയാൻ കഴിയും. അത്രയേറെ സിനിമാ മേഖലയിൽ ഹിറ്റ് ചിത്രങ്ങൾ സംഭാവന ചെയ്ത ആളുകൂടിയാണ്. പിന്നെ മറ്റൊരു കാര്യം, നമുക്ക് ഇദ്ദേഹം നിർമ്മിച്ച ചിത്രങ്ങൾ, ഈ ഹിറ്റ് സിനിമകൾ ഒരിക്കലും ഒരു തവണയല്ല, എത്ര തവണ കണ്ടാലും മതി വരില്ല എന്നുള്ളതാണ്. നമുക്ക് ഇപ്പോൾ ടിവിയിൽ വരുന്ന ചിത്രമാണെങ്കിലും അദ്ദേഹത്തിന്റെ 20-ാം നൂറ്റാണ്ട്, കമ്മീഷണർ, CBI ഡയറിക്കുറിപ്പ് എന്നീ ചിത്രങ്ങൾ ഒരിക്കലും എത്ര തന്നെ കണ്ടാലും നമുക്ക് മതി വരില്ല. അത്രയ്ക്കേറെ നല്ല ഹിറ്റ് സിനിമയാണത്. അതുപോലെ തന്നെ 7 സിനിമകളാണ് അദ്ദേഹം മലയാളത്തിൽ സംവിധാനം ചെയ്തിട്ടുള്ളത്. പിന്നെ അതുകൂടാതെ അദ്ദേഹം നിർമ്മിച്ച 2 സിനിമകൾക്ക് ദേശീയ അവാർഡ് ലഭിച്ചു എന്ന് തന്നെ പറയാം. അതെന്താണെന്ന് നമുക്ക് നോക്കാം. 2 സിനിമകൾക്കാണ് അദ്ദേഹത്തിന്റെ ദേശീയ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അതായത് തിങ്കളാഴ്ച നല്ല ദിവസം, അതുപോലെ തന്നെ ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം എന്നീ 2 ചിത്രങ്ങൾക്കാണ് അദ്ദേഹത്തിന്റെ നിർമ്മാണ ചിത്രങ്ങൾക്ക് ദേശീയ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് മലയാള സിനിമയിൽ തീരാ നഷ്ടമാണെന്ന് തന്നെ പറയാം. കാരണം ഒരു സംവിധായകനെയും ഒരു നിർമ്മാതാവിനെയുമാണ് ഒരേ സമയം നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇത് മലയാള സിനിമയിലെ വൻ നഷ്ടമാണെന്ന് തന്നെ പറയാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതുപുത്തൻ വാർത്തയുമായി പുതുപുത്തൻ വിവരങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്.